ാണ് എന്റെ ഈ മൊബൈൽ അടുത്ത മൊബൈൽ പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് വീടിക്കുറ്റിയൊക്കെയാണ് വീടിടുന്നത് രാജാവ് നടത്തേ ഇത് ബോംബൊന്നുമല്ലോ എന്റെ പേരിലിനി ഞാൻ പ്രതിഷേധാത്ത വന്നില്ല എന്റെ പേരിൽ ഇനി എറിയാമെന്നല്ലേ ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങടുത്ത് എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റി കമ്പിയെല്ലാം മാറ്റിയ ഇന്ന് രായവനെ അസുഖമാണ് കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റാണ് അമ്മച്ചി ഈ എന്താണ് ഏരിയ വേണ്ടി വെച്ചിരിക്കണം ആരും വരുമ്പോ എന്റെ രായവനെയും കൊണ്ട് പറഞ്ഞാലും കേസ് ആർക്കാണോ വാദവുമ്പോ കാര്ട്ട അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം ഇടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി ബാക്കിയാ െങ്കിലും വണ്ടിയിലെത്തി എറിഞ്ഞു കഴിഞ്ഞാലോ അവസ്ഥയോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാതിരിക്കുക ചെയ്യുന്നതാണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാട്ടിലൂടെ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് ഇപ്പം എന്റെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് അപ്പോൾ ഇതിനു ഇതിന് ഒരു പിന്നെ കറത്ത് ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായ നേരത്തെ ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മത്സ്യ കസേരയിൽ നിന്ന് തുടരുത് നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്ക് ഒന്ന് മാറി നിന്നാൽ ചേട്ടാ കൊള്ളാം അപ്പോൾ രാജാവിനെ വീട്ടിൽ പ്രത്യേകം വരുത്തിയാണ് പെയിൻറ് അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയപ്പോൾ പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ ഞാൻ ഇനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി സി കാണിച്ചോ കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് ഓ നമ്മൾ കണ്ടില്ലേ ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാരു കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സിയം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി ില്ല ഇന്ത്യൻ അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലവരുടെ ുംറിഞ്ഞിട്ടു സമരം ആണോ അത് പറ്റത്തില്ല അത് എന്റെ മുഖ്യമാൻറെ രാജാവിന് വേണ്ടിട്ടിരിക്കുന്ന കസേരയാണ് രാജാവനെ ഇരിക്കുന്ന സാറേ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കനപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമുണി മാത്രമേ ഉള്ളൂ ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ഞാൻ ഞാൻ ഞാന് ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രാജാവിന്റെ മനസ്സ് അടിച്ചു കൊല്ലു കൊല്ലൂ സാറെന്താ ഇവിടെ ജനപ്രേക്ക് ജീവിക്കാൻ പറ്റത്തില്ലേക്ക് വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല സാർ

ാണ് ഞാനിവിടുന്ന് വരത്തില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നതും ഞാനിവിടെ എന്റെ വാർഡ് ജീവിക്കുന്നു എന്റെ വാർഡല്ലയോ ഏതാ ഞാൻ ഇവിടെയല്ലേ സാർ ഇരിക്കുന്നത് ഞാൻ ഇവിടെ നിൽക്കും ഇല്ല സാറില്ല മാത്രം ഇല്ല ഇല്ല ഇവിടെ ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് അതുപോലെ തന്നെയാണ് ാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കള കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് അടിച്ചിരിക്കുന്നത്